പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പിൽ പുതിയതായിട്ട് വന്ന ഒരു അടിപൊളി അപ്ഡേറ്റിനെ കുറിച്ചാണ് കേട്ടോ. ഈ അപ്ഡേറ്റ് എന്താണ് കാര്യങ്ങളെല്ലാം നിങ്ങൾ ഒരിക്കലും അറിയാതെ പോകരുത്. വളരെ ഉപകാരമായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജൊന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ അപ്ഡേറ്റ് അവരറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അതൊരു ഉപകാരമായി മാറും. എന്തായാലും നമുക്ക് അപ്ഡേറ്റ് എന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഫോണിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നമ്മുടെ സ്റ്റോറേജ് പ്രശ്നമാണ് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും സ്റ്റോറേജ് പ്രശ്നമാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. കാര്യം ഫോൺ വാങ്ങുമ്പോൾ കിട്ടുന്ന GB-യിൽ നിന്നും ഒരുപാട് സ്റ്റോറേജ് കൂടുതലാകുമ്പോഴത്തേക്ക് നമുക്ക് സെറ്റ് ഹാങ് ആവുകയും നമുക്ക് മറ്റുള്ള ഫയലുകൾ സൂക്ഷിച്ച് വെക്കാൻ കഴിയാതെയൊക്കെ വരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് സ്റ്റോറേജ് പ്രശ്നം വളരെ വലുതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അതിൽ പ്രധാനമായിട്ടും വാട്സപ്പിലാണ് നമ്മുടെ സ്റ്റോറേജ് നമുക്ക് പോകുന്നത്. അത് നമുക്കിവിടെ വാട്സപ്പിൽ നോക്കിയാൽ തന്നെ അറിയാൻ സാധിക്കും. വാട്സപ്പ് ഇങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്കറിയാം, ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ സെറ്റിങ്സിൽ നമുക്ക് സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമുക്ക് മാനേജ് സ്റ്റോറേജ്, നമ്മൾ ഉപയോഗിച്ച സ്റ്റോറേജ് ഇവിടെ കാണാൻ സാധിക്കും. ഇതിപ്പം 2.1 GB ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ നമ്മുടെ ചാറ്റുകളെല്ലാം ഇങ്ങനെ വരും. ഉണ്ടോ, നമ്മുടെ ചാറ്റുകൾ ഇങ്ങനെ വരും. ഈ ചാറ്റിൽ നമുക്ക് ഓരോന്നോരോന്നായിട്ടെടുത്ത് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിതിന് മെനക്കെടാറും സാധാരണ ഇല്ല. എന്നാൽ എല്ലാം ഒരുമിച്ച് നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. പക്ഷേ അത് നമുക്ക് വേണ്ടപ്പെട്ട ചില പിക്ചറുകളും വോയിസുകളും എല്ലാം അത് പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് അതിന് നമ്മൾ മെനക്കെടാറില്ല. നമ്മുടെ സ്റ്റോറേജ് ഇങ്ങനെ പ്രശ്നമായിട്ട് തന്നെ കിടക്കും. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ വാട്സപ്പ് പുതുതായിട്ടൊരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളൊരു ചാറ്റ് എടുത്തു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു ചാറ്റ് എടുക്കാൻ പോവുകയാണ്. ആ ചാറ്റിൽ നമ്മൾ ആ പേരിൻ്റെ ഭാഗത്ത് നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻ നേരത്തെ ഉണ്ട്. അതിൽ നിന്നും പുതുതായിട്ട് ഒന്ന് നോട്ടിഫിക്കേഷൻ്റെ ഉയരെയായി മാനേജ് സ്റ്റോറേജ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചാറ്റിൽ നിന്ന് നമുക്ക് എന്തുമാത്രം സ്റ്റോറേജ് പോയിട്ടുണ്ട്, എന്തുമാത്രം ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് സ്റ്റോറായി കിടപ്പുണ്ട് എന്നുള്ളത് നമുക്കിവിടെ മാനേജ് സ്റ്റോറേജ് എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. കണ്ടോ, ഇത്രയും സ്റ്റോറേജ് ഇതിൽ ഉണ്ട്. ഇതിപ്പോൾ നമുക്കിവിടെ നിന്ന് നമുക്ക് ആൾ കൊടുത്തു വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ സെലക്ട് ആൾ കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ടിക്ക് മാർക്ക് ഇതുപോലെ കൊടുത്തിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഈ ഓപ്ഷൻ നേരത്തെ ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ വാട്സപ്പ് കൊണ്ടുവന്ന അപ്ഡേറ്റ് ആണ്. നിങ്ങളുടെ ഫോണിൽ ഈ അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് പ്ലേ സ്റ്റോറിൽ പോയൊന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഒഫീഷ്യൽ വാട്സപ്പിൽ ഏകദേശം ഉള്ളവർക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് അപ്ഡേറ്റിനകത്ത് ഈ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇല്ല, നിങ്ങൾക്ക് വാട്സപ്പ് കൊടുക്കുന്ന എല്ലാ അപ്ഡേറ്റുകളും നേരത്തെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ബീറ്റ വെർഷനിലേക്ക് മാറാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ മാറണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അതെങ്ങനെ മാറാമെന്നുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റിലും ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കാണാവുന്നതാണ്. എന്തായാലും ഈ അപ്ഡേറ്റ് നിങ്ങൾ നോക്കി വയ്ക്കുക. മറ്റൊരു അറിവുമായി എത്തുന്നവരെ ഗുഡ് ബൈ, MK Choice.